പ്ലെയിൻ ബോട്ടം പാടാ അള്ളാ.
ലൈബ്രറി സൗണ്ട് കേൾക്കുന്നു.
എടാ ബി വരുന്ന, ബി വരുന്ന, ബി വരുന്നുണ്ട്.
ബിയോ എയോ?
B B B. എൻ്റെ അടുത്തല്ല, ഞാൻ പേര് നോക്കുമ്പോ കാണുന്നു.
കിട്ടിയോ?
അതാ ഇന്ന് നീ ബോട്ടം.
അതാണ് അവൻ ഉദ്ദേശം തോന്നുന്നു, എനിക്കറിയില്ല. മയില് ഒരു വിറ്റിന് വേണ്ടിയിട്ട് നമ്മളൊരു റൗണ്ട് കളഞ്ഞു. അതാണ് എൻ്റെ ഇത്. ഇത്
മൂന്നെണ്ണം എടുത്തിട്ടോ.
എടാ ഞാൻ വെച്ച ഒരുത്തനെ ഇല്ലോ, ഞാൻ ഓന്റെ മുമ്പ് പോയതാ.
എടാ മയില് എല്ലാരും എടുത്തല്ലോ മൂന്ന് ലക്ഷം.
ഈ കൊച്ചു
നിന്റെ ഏസാ, നിന്റെ ഏസാ, നിന്റെ ഏസാ.
ഒരുത്തൻ മെലിയും ഒരുത്തൻ മറ്റവന് ബാക്കപ്പും കൊടുക്കും. ദൂരെ അടിച്ചാൽ മതി. ഓക്കെ,
മേളുണ്ടാവേ, മേളൊക്കെ.
അത്രേ ഉള്ളൂ. പൊട്ട,
ഏസ് അടിച്ചില്ലേ?
നൈസറാ.
അത്രേ ഉള്ളൂ. AC കിട്ടിയോ? AC കിട്ടിയില്ലേ?
എഴുതടിച്ചാ ഞാൻ വിചാരിച്ച അണ്ണൻ എയ്സാണ്, അതാണ് ഞാൻ വന്നത്.
ഇല്ല.
ഇത് രണ്ടാള് ബാക്കി. കുണ്ടിക്കടിക്കട്ടെ.
അണ്ണ അണ്ണ.
ആ, അവന് തിരിച്ചിറങ്ങാൻ പറ്റില്ല.
അയ്യോ.
ഇതൊരു കളി ഒരു രക്ഷയില്ലാത്ത കളിയായിരുന്നു കേട്ടോ സെനോ. ഒരുത്തനോടുണ്ട്, അത് മൂന്ന് പേരെ എടുത്തായിരുന്നല്ലോ നീ. അത് ട്രിപ്പിൾ കില്ലായിരുന്നു അത്. എടാ അത് സ്റ്റക്കായി പോയതാ.